സാധനം ഇവിടെ ഒരു കായുണ്ട്. ഇതാണ് ബട്ടറിന്റെ കായ് വരുന്നേ ഉള്ളൂ. നമ്മളെ നേരത്തെ കണ്ട കോടമഞ്ഞൊക്കെ മാറി കുറച്ച് ക്ലിയറായി വന്നിട്ടുണ്ട്. ഇത് റൂട്ട് marayoor റൂട്ടാണ്. marayoor എന്ന പ്രദേശത്ത് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് കാര്യമായി കാണേണ്ട സ്ഥലങ്ങളുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിടാം. നമ്മളിപ്പോൾ അങ്ങനെ marayoor ഫോറസ്റ്റിലെ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രണ്ട് ഭാഗവും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. വന്യജീവികൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, യാത്രക്കാർക്ക് തടസ്സം ഉണ്ടാകുന്നതുകൊണ്ട്. ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ക്രോസിങ്, ആനിമൽ ക്രോസിങ് എന്ന് പറഞ്ഞിട്ട്. നല്ലൊരു വൈബ് തന്നെ ഉണ്ട് കേട്ടോ ഇതിലേ പോകുമ്പോൾ. ഈ ഭാഗത്തൊക്കെ മരങ്ങളെല്ലാം ഒരുപാട് ചെരിഞ്ഞ് വീണിട്ടുണ്ട്. ഫോറസ്റ്റിലെ മരങ്ങൾ മുറിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ചില ജീവികൾ ചവിട്ടി നിന്നിട്ടാണ് സംശയമുണ്ട്. marayoor നല്ല ഓറഞ്ച് തോട്ടം ആപ്പിൾ തോട്ടം ഒക്കെ ഉണ്ട് എന്നാ പറയുന്ന കേട്ടത്. അവിടെയൊക്കെ പോകണമെന്നുണ്ട്. നേരെ അങ്ങോട്ടേക്ക് നമുക്ക് വിട്ടോക്കാം. ഇതാണ് marayoor. അപ്പൊ നമുക്ക് പോകേണ്ട റൂട്ടിലേക്ക് നമുക്ക് നേരെ പോവാം. നമ്മൾ marayoor ആപ്പിൾ തോട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടുന്ന് എട്ട് കിലോമീറ്റർ നേരെ ആപ്പിൾ തോട്ടത്തിലേക്ക് ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. സൂപ്പർ കാഴ്ചയാണ്. മുന്നോട്ടെല്ലാം മേലെ മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വേഗം മേലോട്ട് കയറാം. കുറച്ചിങ്ങോട്ട് കയറി ഏതോ റിസോർട്ടിന്റെ സൈഡാന്ന് തോന്നുന്നത്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ആപ്പിൾ തോട്ടം തപ്പി വന്നതാണ്. ഇവിടെ ആപ്പിൾ തോട്ടം ഇല്ല, ഒന്നുമില്ല.
സ്ഥലത്തിന്റെ പേരറിയില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല.
ഏ ആ വേറെ അല്ല, പക്ഷെ നല്ല രസമുള്ള സ്ഥലം. കുറച്ചിങ്ങോട്ട് മാറി കയറിയതാ. നല്ല അടിപൊളിയായിട്ട് വെള്ളമായിട്ടുണ്ടായിരുന്നു.
ആ ആപ്പിൾ തോട്ടം വരുത്തിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ. ഏതോ ഒരു നല്ല, എന്തായാലും എത്തിപ്പെട്ട സ്ഥലം സൂപ്പർ സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. മൊത്തം ചുറ്റും കോടയൊക്കെ ആയിട്ട് നല്ല ആ സൂപ്പർ. നമ്മൾ മറയൂർ ഇവിടെ അധികം വീട്ടിൽ തന്നെ തോട്ടങ്ങളൊക്കെ, ഒരുപാട് തോട്ടങ്ങൾ, ഓരോ വീട് ബേസായിട്ടാണ് ഏക്കർ കണക്കിനൊക്കെ തോട്ടങ്ങൾ ഇവിടെ ഉള്ളത്. ഇത് ബ്ലാക്ക് സപ്പോർട്ടയുടെ തയ്യ, ഇത് ബ്ലാക്ക് സപ്പോർട്ട. ഇത് നമ്മളെ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ബ്രസീലിയൻ ചെടിയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഇതിൻ്റെ മുന്തിരി ഉണ്ടാകുന്നത്, ഒരു പ്രത്യേകതരം മുന്തിരി ഉണ്ടാകുന്ന മരം. ഇത് നമ്മളെ ക്രിസ്മസ് ട്രീ ആണ്, ജെറുസലേം എന്ന് പറഞ്ഞിട്ട്. പൂക്കൾ താഴോട്ടൊക്കെ ഉണ്ട്, അത് അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ വീട്ടിലും ആണ് ഇവിടെ ആപ്പിൾ തോട്ടങ്ങളും കാര്യം. കാരണം അത്രയും നല്ല മനോഹരമായ ക്ലൈമറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വീട്ടിൽ, ഇതിപ്പോൾ ഒരു വീടാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ ബാക്കിലൊരു വീടാണ്. അങ്ങോട്ടേക്ക് ഒരുപാട് തോട്ടങ്ങളുണ്ട്, പല തോട്ടങ്ങൾ, പല ഇതായിട്ടുള്ള. ഇവിടെ സെയിലുണ്ട്, ഇവിടെ വന്നാക്ക് സെയിൽ ചെയ്യുക, എക്സ്പോർട്ടും കാര്യമൊന്നുമില്ല, ഇവിടെ വന്നാക്ക് സെയിൽ ചെയ്ത് കൊടുക്കുക.
എന്നെ സുഖം.
ഇവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇവിടെ ഒരു ഏച്ചിയുണ്ട് ഗൈഡ് ചെയ്ത് തരാൻ താഴെയുള്ള. ഈ കാണുന്നൊക്കെ ആപ്പിൾ മരമാണ്, ഈ ഇലയില്ലാതെ നിൽക്കുന്നത്
അങ്ങോട്ട് കെട്ടി വെച്ചിருக்குது கட்டி வச்சு. அது ஃபுல்லாக பிளாக்பெரியா, ஏப்ரல் மேல அது பிளாக்பெரி.
ഈ ആപ്പിൾ മരം.
இது வந்து மே மாதம் ஆப்பிள் வந்து மே மாதம் தொடங்கி ஓகஸ்ட் லாஸ்ட் அளவுக்கு பறிக்கும்.
ഏതാ ബ്ലാക്ക് ബെറി? ഇത് കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞ ഒരു തരം വാഴയാണ്. ഇത് ലിച്ചിപ്പഴമാണ്, ലിച്ചിപ്പഴം. ഇത് ലിച്ചിപ്പഴത്തിൻ്റെ ചെടി മരമാണിത്. നമ്മളെ സ്ട്രോബെറി, സ്ട്രോബെറിയുടെ ഇതെല്ലാം ആപ്പിളാണ്, ആപ്പിളിൻ്റെ മരമാണ്. മെയ് മാസം മുതലേ സീസൺ തുടങ്ങും. ഇപ്പോൾ സീസൺ അല്ല, എല്ലാം ഇല നിൽക്കലാണ്. ഇത് നമ്മളെ സവർജില്ലി തോ സവർജില്ലിൻ്റെ മരമാണ്. ഇത് ഉലുവ.
உழுவா. ம்
ആ ഇത് വന്ന് ഉലുവ. ആ നമ്മളെ മാതള നാരങ്ങ, നമ്മുടെ നാട്ടിലൊക്കെ അധികം ഉണ്ടാകുന്ന മാതള നാരങ്ങ. ഇത് നമ്മളെ ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്, ബട്ടറിൻ്റെ. ആ സാധനം ഇവിടെ ഒരു കായുണ്ട്. ഇതാ ഇതാണ് ബട്ടറിൻ്റെ ആയി വരുന്നേ ഉള്ളൂ. ബട്ടറാണിത്, ബട്ടറിൻ്റെ മരം. നമ്മൾ സവർജില്ലിൻ്റെ വേറെ ഐറ്റാണ് പിയർ എന്ന് പറയും. ഇതാണ് നമ്മളെ സപ്പോട്ട, നമ്മളെ സാധാരണ വെള്ള സപ്പോട്ട. നമ്മൾ അവക്കാടോ. ഇത് നേരത്തെ കണ്ടത് റെഡാണ്, ഇത് പച്ച, പച്ച ബട്ടർ ഫ്രൂട്ട്.
ചേച്ചി ഇവിടെ ഇതെല്ലാം നോക്കി നടത്തുന്ന ഇവരുടേതാ ഇത്
ഇത് ലക്കോട്ട എന്ന് പറഞ്ഞ ഫ്രൂട്ടിൻ്റെ മരമാണ്.
നോക്കാല്ലേ? ഇതിന് എത്ര ചേച്ചി?
അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അഞ്ച് ഏക്കറാണ്, പലതരം തോട്ടങ്ങളാണ്.
എത്രയുണ്ടാവും?
അപ്പോൾ ഇവിടെ വരുന്നവർ, ഇടുക്കിയിൽ വരുന്നവർ മറയൂർ, ഞാൻ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഇവിടെ ഇടാം.
இது பிளாக் சப்போட்டா, பிளாக் சப்போட்டா.
ഏ ബ്ലാക്ക് സപ്പോർട്ട് അല്ലേ?
അതെ ബ്ലാക്ക്.
ആ
ഇത് നെല്ലി,
ഇത് നമ്മളെ ബ്ലാക്ക് സപ്പോർട്ടാണ് ഇത്. ഇതിൻ്റെ ഉള്ള് ബ്ലാക്ക് ഉണ്ടാകാം.
അത് നെല്ലി, നെല്ലി മരം.
നെല്ലിക്ക, ആ നെല്ലിക്ക തന്നെ പറയാം അല്ലേ?
വയസ്സാன താത്താ നിന്നോ.
ഇവിടുന്ന് അങ്ങോട്ടേക്കല്ലേ?
ഇത് നമ്മളെ നെല്ലിക്കയുടെ മരമാണ്. നമ്മളെ നെല്ലിക്ക. ഇതാണ് നമ്മളെ നാരങ്ങയുടെ മരം. ചെറുതായിട്ടുള്ള ആകുന്നേ ഉള്ളൂ.
ഡെയിലി ശമ്പളം തരിക ഇവിടെ.
ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ. ഈ ക്ലൈമറ്റിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആവും. നമ്മളെ പറമ്പത്തൊന്നും ഇതൊന്നും ആവും ചെയ്യുന്നത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട് മൊത്തത്തിൽ. തോട്ടങ്ങൾ നല്ല തണുപ്പുണ്ട്. നാരങ്ങത്തോട്ടമൊക്കെ ആകുന്നേ ഉള്ളൂ. ഇത് മൊത്തം ഈ അഞ്ച് ഏക്കർ നല്ല നീണ്ടു നിവർന്ന് നിൽക്കുന്ന നാരങ്ങത്തോട്ടം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടത്, അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ഒരുപാട് തോട്ടങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ കയറാൻ ഒരാൾക്ക് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്കിവിടെ മൊത്തം കയറി ഇവർ ഗൈഡ് ചെയ്ത് തരും. മൊത്തത്തിൽ ഇവർ ഗൈഡ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതാണ് ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുതരും. ഇത് നമ്മൾ ആത്തച്ചക്കയാണ്. ഇതൊന്ന് കൊത്തിയിട്ടാണെന്നുണ്ട്. നമ്മളെ തായ് റാശിക്ക് മുസ്തിക്കൊക്കെ മുന്നിലുണ്ട്. തോട്ടത്തിൻ്റെ മനോഹരമായ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോവുകയാണ്.
മെയില
പൈനാപ്പിൾ പേരൊക്കെ അറിയാലോ ഇതിന്?
പൈനാപ്പിൾ പേരക്ക പൈനാപ്പിൾ ടേസ്റ്റ് ഉണ്ടാവും, കുരുവില്ല, നല്ല മധുരം ഉണ്ടാവും.
ആ, ഏപ്രിൽ മെയ് അല്ലേ?
ഏപ്രിൽ മെയില
ആണോ? ഇത് നമ്മളെ ബ്ലാക്ക് ബെറീൻ്റെ തൈയാണ്. ഏപ്രിൽ മെയ് മാസം ഇതിൻ്റെ സീസണൊക്കെ. ഒട്ടുമിക്ക സീസണും June, May, June, July, April, May ഒക്കെയാണ് ഇതിൻ്റെ സീസൺ. നമ്മളെ കിഴിവിയുടെ തൈയാണ് ഇത്. ഇതൊന്നും ആയിട്ടില്ല കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ആകുന്നുള്ളൂ. സീസൺ എന്ന് പറയുന്നത് ഏപ്രിൽ ആ സമയത്തൊക്കെയാണ്. നമ്മളെ നീലക്കുറിഞ്ഞിയുടെ ചെടിയാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഇതിൻ്റെ ഇത് കായ്ക്കും, ഇത് പൂവായി വരും. നമ്മളെ വലിയ സൈസ് പ്ലംസിൻ്റെ മരമാണ്. ഇതൊക്കെ ആകുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് നമ്മളെ ആപ്രിക്കോട്ടിൻ്റെ മരമാണ്. ഇതൊക്കെ ആകുന്നുള്ളൂ. സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഈ കാണുന്ന നമ്മളെ കാപ്പിക്കുരുവാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ദേവതാരം എന്ന് പറഞ്ഞ മരമാണ്. നൂറ് വർഷം ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും ഇതിൻ്റെ പൂവല്ല, ഇതിൻ്റെ ഇത് ഇലയാണ്, റെഡ് ഇല.
வெள்ளடிச்சு அதான் நான் எடுத்து ரெண்டாவது கொடுத்தோம்.
റെഡും നമ്മളെ ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന ഇലയാണ്. നൂറ് വർഷം ഇത് കായ്ക്കാൻ.